സ്ത്രീധനം ചോദിക്കുന്നത് വാങ്ങുന്നത് ശിക്ഷാർഹമാണ്.
എന്നൊക്കെ പറഞ്ഞാലും സ്വന്തം മക്കളെ മറ്റൊരുത്തൻ്റെ കൂടെ പറഞ്ഞു വിടുമ്പോൾ ആവശ്യത്തിലേറെ സ്വർണവും വീടും കാറും ഒക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെ കുറച്ചു കാലത്തേക്ക് അടിച്ചു പൊളിച്ചൊക്കെ ജീവിച്ച് കഴിയുമ്പോൾ രണ്ടും രണ്ട് പാത്രങ്ങളാകുന്നതാണ് ഇപ്പോൾ സമൂഹത്തിൽ പലയിടത്തും നടക്കുന്നത്.
ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇന്നത്തെ പ്രോഗ്രാം പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ അഞ്ജലി മനോജ് ഇവരാണ് ഇന്നത്തെ പ്രാങ്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ മനോജാണ് അഞ്ജലിക്ക് പ്രാങ്ക് കൊടുക്കുന്നത്.
കാണാം.
കാണാം.
ജസ്റ്റ് പണി ഫ്ലഗ് കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. ഓയിലകത്തിറങ്ങണുണ്ട്. ടിഷ്യൂ അല്ലേ ഇരിക്കണം എൻ്റെ കയ്യിൽ? പേപ്പറൊന്നുമില്ല. ഞാൻ അന്നേ പറഞ്ഞു ഈ വണ്ടി കൊടുക്കാം കൊടുക്കാം കൊടുക്കാന്ന്.
പിന്നെന്തിനാ നമുക്ക് പോയി വണ്ടിയിൽ ഇതെല്ലാം പേപ്പർ ശരിയാക്കുണ്ടായിരുന്നു?
ഞാൻ ഇറങ്ങി ഈ വണ്ടി ഇങ്ങനെ വരുവന്ന്. ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വണ്ടി ഇത് കുഴപ്പമില്ലാന്ന് വെച്ചോണ്ടിരുന്നത്. വേറെ പേപ്പർ ഒന്നും ഒന്നുമില്ലല്ലേ ഇവിടെ. ബാഗിൽ നോക്കിയാൽ കൊല്ലം ഇരിക്കണമെന്ന്. അത് വേണ്ട, ഗ്രീസ് ഗ്രീസന്ന് അതെന്ത് കുഴപ്പമില്ലാത്ത ഗ്രീസന്ന് അത് കഴിയാ പോവേയൊന്നുമില്ല.
നീ തൊടാ, അത് കുഴപ്പമില്ല.
തിരിച്ചു ഇവിടെ ഒരു വീട്ടിൽ കയറിയിട്ടോണം കേട്ടാ. അന്ന് അമ്മ പറഞ്ഞില്ലേ അച്ഛൻ്റെ ഒരു കുടുംബക്കാരെ കല്യാണം വിളിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ വീട്ടിൽ പറയുകയും ചെയ്യണ്ട അവിടെ പോയെന്ന് കേട്ടാ.
എന്റെ ഫോൺ എവിടെ ഏട്ടാ?
എൻ്റെ ഇരിക്കണം അന്നേ പറഞ്ഞാണ് അവരടുത്ത്.
എന്തായിരുന്നു?
പക്ഷേ അത് പണി ഉണ്ടാക്കി വെച്ചിരിക്കണം. എവിടെയെങ്കിലും ഇറങ്ങുമ്പോൾ സമയത്തിന് ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അത് കേൾക്കൂല. ചാടി പറപ്പെട്ട് പോയിട്ട് ലാസ്റ്റ് വഴിയിൽ വണ്ടിയും വഴിയിലായി. എത്ര ഇത് എന്നുള്ളത് ഇത് തന്നെ. എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ സമയത്തിന് ഇറങ്ങുകയുമില്ല.
എല്ലാവർക്കും വിളിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യമുള്ളൂ, കാറില്ലേ കാറില്ലേ കാറില്ലേ. ആ ഞാൻ അപ്പോഴേ അവരടുത്ത് പറഞ്ഞതാണ്. ഞാൻ നേരത്തെ വന്ന് വന്ന് കയറിയത്. ആ ഇന്നെന്തോന്നാ ഇനി എപ്പോൾ ഈ വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ പോണേ? എപ്പോഴ് ഇത് നോക്കണേ എന്തിന്?
എന്തിനു ചോദിച്ചു? ഞാൻ കാരണം വണ്ടി കംപ്ലൈൻറ്റ് ആയത്.
നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു ഒരു വണ്ടി എടുത്തിടാൻ പറ.
ഞാൻ വിളിച്ചു പറ.
വിളിച്ചു പറ, നീ എന്നെ വിളിച്ചു പറ.
ഫോൺ ഞാൻ വിളിച്ചു പറ.
ആ നീ ആരെ വിളിക്കണം? നീ ആരെ വിളിക്കാന്ന് വേണ്ട അങ്ങനെ ഇപ്പോൾ. ആ ആളുകളെ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം വിളിച്ചില്ലേ, അച്ഛൻ്റെ വലിയമ്മയാണ്, വലിയമ്മയുടെ മോനാണിത്. അവരന്നേ പറഞ്ഞത് അവർ ഉദയംകുളങ്ങര ഒരു കല്യാണ ആലോചന കൊണ്ടുവന്ന് അത് നോക്കുക നോക്കുന്ന്. ഇവർ കൊണ്ടുവന്ന ഒറ്റ കാരണം കൊണ്ടാണ് അത് വേണ്ടാന്ന് പറഞ്ഞത്.
നോക്കിക്കൂടായിരുന്നു,
ലൈഫ് സെറ്റായനത്.
നോക്കിക്കൂടായിരുന്നു, നോക്കിക്കൂടായിരുന്നു.
ആവശ്യമില്ലാതെ ഇവിടെ തലയും വെച്ച് കുടുംബക്കാരാണ് കുടുംബക്കാരാണ് നല്ലവരാ അങ്ങനെയാണ് ഇങ്ങനെ കുറേ നല്ലവരാണ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. എങ്കിലും നമുക്ക് നമ്മുടെ ഒരു ഇത് വേണ്ടേ, ഒരു ബെനിഫിറ്റ് എന്തെങ്കിലും കാര്യങ്ങൾ വേണ്ടേ? ഇപ്പം റോഡിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു അവിടെ ആയിരുന്നെങ്കിൽ. എന്തെങ്കിലും പോട്ടെ, ഒരു കാർ ഒരു കാർ വാങ്ങിച്ചു സി സി അടക്കണ ഞാൻ അടച്ചോളായിരുന്നല്ലോ. അത് വിഷയമുള്ളായിരുന്നു. സി സി അടക്കണ ഞാൻ അടക്കി വരുന്നല്ലോ. നീ നീ കാര്യം പറ, എന്ത് എന്ത് നിനക്ക് ദേഷ്യം പറഞ്ഞു എന്ത്?
ചുമ്മാ ഇരിയാട്ടാ.
ഞാൻ ഉള്ള കാര്യം ഞാൻ ഇത്രയും ദിവസം വേണ്ട വേണ്ട പറയണ്ടെന്ന് വെച്ചിരുന്ന എന്നാ.
ഞാൻ ഇപ്പൊ എന്തോന്ന് വേണം?
നീ എന്താണെന്ന് വെച്ചാൽ നീ നീ അതിനുള്ള തീരുമാനം എടുക്കും എന്തെങ്കിലും. നീ കാറ് വാങ്ങിച്ചു തരുമില്ലേ അവരിന്ന്? ഏ
നിങ്ങൾ വിളിച്ചു പറ. നിങ്ങൾക്ക് എന്തോ
നീ എന്തോന്ന് കാണിക്കണേ, കയ്യിൽ ഗ്രീസാണ്. നീ എന്തോ പറയണ എന്തോന്ന്? നീ വണ്ടി കാറ് അടിച്ചു തരുമില്ലേ അവരടുത്ത്? ഏ നീ നീ കരയണ എന്തിന്?
നിങ്ങൾ വിളിച്ചു പറ.
നിനക്ക് കരയാൻ വേണ്ടിയിട്ട് പറയണേ, നീ കാര്യമായിട്ട് പറഞ്ഞത്
പിന്നെ നിങ്ങൾ വിളിച്ചു പറ. ഞാൻ എന്തോ വേണം?
എന്തോന്ന് വിളിച്ച് പറയാൻ? എന്തോ നോക്ക് നാണക്കേട്. അവന്മാരിപ്പോ വിളിക്കണ എന്തോ പറയട്ടെ, വണ്ടി വഴിയിലാന്ന് പറയാനാ? ഇന്നലെ അതുപോലെ തന്നെ അവിടെ സിനിമയ്ക്ക് പോയിട്ട് രാത്രി ഇത്ര നേരം കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം സ്റ്റാർട്ട് ചെയ്തെടുത്തോണ്ട് വന്നത് വണ്ടി. അല്ല എന്തൊരു ഞാൻ പറഞ്ഞാൽ ശരിയല്ല, ആളുകൾ പറഞ്ഞു റോട്ടിൽ.
ഉള്ള ആളല്ല വേറെ.
അല്ല നീ ഇത്ര ദിവസം നീ പറഞ്ഞ ചേട്ടാ വണ്ടി മാറ്റി അല്ലെ നമുക്ക് വേറെ വണ്ടി എടുക്കാം എന്തെങ്കിലും നീ പറയണുണ്ടോ? അതുമില്ല. എത്ര പേരുണ്ട് ചോദിച്ചെന്നറിയാമോ? അവിടെ നീ ഗൾഫിലാണ്, നിനക്ക് നല്ല സാമാന്യം നല്ല ശമ്പളമുണ്ട്, വലിയ കുഴപ്പമില്ല, നിനക്കെന്തോ നിനക്ക് അവിടെ നിന്ന് കാറ് കിട്ടിയില്ല അത് കിട്ടിയില്ല ഇത് കിട്ടിയെന്ന് ചോദിക്കണത്. എന്ത് നീ നോക്കണേ, നീ മറുപടി പറ. വീട്ടിൽ വെച്ചാണെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇതൊക്കെ? ഏ നീ നീ ചെറിയണ എന്തിനാ? ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്, ഞാൻ ഉള്ള കാര്യം ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ഞാൻ നിങ്ങൾക്ക് വല്ലതും പറഞ്ഞ ആണ്
എനിക്ക് കാർ വാങ്ങണം, എന്ത് ചെയ്യും, എങ്ങനെ വാങ്ങിക്കുമെന്ന് നീ വീട്ടിൽ പറഞ്ഞിട്ട് എന്തോ ഒന്ന് പറയുമെന്ന്?
വാങ്ങിക്കണം. ഞാൻ വീട്ടിൽ പറയാം. ഞാൻ വീട്ടിൽ പറയാം.
ആളുകളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട് ഉള്ള കാര്യം തന്നെ പറഞ്ഞത്.
ആയിക്കോട്ടെ,
എന്തോന്നായിക്കോട്ടെ എന്ന്. അല്ല, നിനക്ക് ഇത്ര ദിവസം നിനക്കൊരിതുണ്ടോ?
ചുമ്മാ ഇരിയാതെ.
ആൾ ആൾ സത്യം പറഞ്ഞ ആളുകളെ പറഞ്ഞു പറ്റിക്കണ ഒരു ലിമിറ്റുണ്ട് പറഞ്ഞു പറ്റിക്കണേന്. എന്തൊക്കെ മര്യാദയ്ക്ക് അത് നോക്കിയിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ഞാൻ വന്നോ നിങ്ങളെ പുറകെ? എൻ്റെ വീട്ടുകാർ വന്നോ? ഇല്ലല്ലോ.
എങ്കിൽ ഇപ്പം തിരിച്ച് ഗൾഫിൽ പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നാ?
അതെൻ്റെ കാര്യമാണ്.
എന്തോ നിന്റെ കാര്യമല്ലേ? അപ്പം എൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഗൾഫിൽ പോയി കിടക്കുന്നത്? എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ പോണത്.
ഗൾഫിൽ പോണ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ആലോചന.
പിന്നെ ആലോ നീ പിന്നെ എന്തിനു ചാടിക്കയറി പോകാന്ന് പറയും? ഞാനും പോകാന്ന് പറയും. അപ്പോഴവർ പറഞ്ഞ് ആര് അവർ പറഞ്ഞായിരുന്നു കൊണ്ടുവന്നത്, അവിടെ ഒരു കാറൊക്കെ നമുക്ക് സെറ്റാക്കാം, വിഷയമല്ല, ഒരു വണ്ടി നമുക്ക് വാങ്ങാം എന്നൊക്കെ പറഞ്ഞു. എവിടെ വണ്ടിയില്ല, ഒരു തേങ്ങയും ഇല്ല.
പിന്നെ പതുക്കെ പറഞ്ഞു.
ഇതിപ്പോൾ ഈ പറ ഞാൻ പതുക്കെ തന്നെ പറയണത്. ഇതിപ്പോൾ എന്ത് ചെയ്യും വണ്ടി? ഇപ്പോൾ എന്ത് ചെയ്യും?
എനിക്ക് വണ്ടി ഏൽപ്പിച്ചിട്ട് വരണമെന്നൊക്കെ അറിയാലോ. പിന്നെ ഞാൻ തോന്നുന്നു
ഞാൻ എത്ര ദിവസം കൊണ്ട് വണ്ടി നിന്റെ വീട്ടുകാർ തന്നെ പറഞ്ഞ വണ്ടി വാങ്ങിത്തരാം, നിന്റെ വണ്ടി വാങ്ങിത്തരാന്ന്.
എൻ്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആര് നിന്റെ അച്ഛൻ പറഞ്ഞില്ല എന്നാ
ആരും ഒന്ന് പറഞ്ഞെന്ന് പറ. ആ മുട്ടേ, ആ മുട്ടേ, ആ മുട്ട തന്നെയോ?
പറഞ്ഞ നിന്റെ നിന്റെ വീട്ടുകാരെന്നാ പറഞ്ഞത്?
ഏ
ഉള്ള ഗ്രീസും ഇതൊക്കെ എന്ത് പറയാ, കൈയും കാലും ഗ്രീസുമായിട്ട് ഇപ്പൊ റോട്ടിൽ കിടക്കേണ്ട അവസ്ഥ. മഴ പെയ്താ ഇപ്പൊ എന്ത് ചെയ്യും? ഇപ്പൊ മഴ പെയ്ത് എന്ത് ചെയ്യും? നനയുമെന്നോ? നിനക്ക് നനയുമെന്ന് പറയാൻ എളുപ്പമുണ്ടല്ലോ. ഏത് നേരത്താണ് എന്താ മര്യാദയ്ക്ക് അന്ന് ഒരു രണ്ട് കല്യാണ ആലോചന കൊണ്ടുപോയപ്പോൾ ഞാനാണ് വേണ്ടാന്ന് പറഞ്ഞത്. മൂന്നാമത് വന്നാണ് മറ്റേ ഉദയംകുളങ്ങര എന്നത്. അത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ആ പെണ്ണെ കാണാനെങ്കിലും ഒരു ഇതുണ്ട്, ഒരു മെനയെങ്കിലും ഉണ്ടായിരുന്നു. ആ ഒന്നുമില്ലെങ്കിലും എന്ത് പറയാ, നല്ല ഇതായിട്ടെങ്കിലും പോകുമായിരുന്നു ആ ഒരു ഇത്. ആലോചിച്ച് നോക്ക്, രണ്ട് മൂന്ന് ബസ്സും കാര്യങ്ങളുള്ള ഒരു വലിയൊരു കുടുംബം അത്.
ഞാൻ വിളിച്ച് നിർബന്ധിച്ചില്ലല്ലോ സാറിന് ഇതിന് സമ്മതിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എൻ്റെ വീട്ടുകാർ വിളിച്ച് നിർബന്ധിച്ച ഇതിന് സമ്മതിക്കുന്നു പറഞ്ഞിട്ട്.
എന്തോ നിങ്ങളെ വീട്ടിൽ നിന്ന് ഒരു കാറ് കിട്ടും അത് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ പോവാന്ന് പറഞ്ഞത്.
എൻ്റെ അറിവ് എൻ്റെ അറിവിൽ എൻ്റെ വീട്ടുകാരങ്ങനെ പറഞ്ഞിട്ടില്ല. അതെനിക്ക് നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്.
എന്തൊരു
കാറിൻ്റെയും വണ്ടിയുടെയും കിണ്ടിയുടെയും ഒന്നിൻ്റെ കാര്യം എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടില്ല.
എന്തൊരു കിണ്ടി കേസ് അവർ പറഞ്ഞ എന്നാ പിന്നെ അവർ പറയാതെ പറയുമെന്നാ?
ഞാൻ പറയുന്നില്ല, എൻ്റെ വീട്ടുകാരെന്തായാലും പറഞ്ഞിട്ടില്ല.
നിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞില്ല. എടേ നിന്റെ വീട്ടിൽ നിന്ന് അവർ പറഞ്ഞെന്ന് വണ്ടി വണ്ടി കിട്ടുമെന്ന് പറഞ്ഞെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോവെന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ആരെയും ഞാൻ നോക്കുവോ?
ആയിക്കോട്ടെ, വിളിച്ച് ചോദിക്കേ. തന്തര ചെല്ലക്കൂടല്ലേ, വിളിച്ച് ചോദിക്കണം.
തന്തയുടെ ചെല്ലക്കുളോ അമ്മയുടെ ചെല്ലക്കുളോ അതിലല്ല കാര്യം. ഇങ്ങനെ ഇപ്പൊ റോട്ടിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവുമായിരുന്നു അങ്ങനെയാണെങ്കിൽ. കാറ് നിന്റെ അടുത്തൊരു മറ്റേ ആളുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം, എന്ത് പറയാ.
പതുക്കെ പതുക്കെ പറ, പതുക്കെ പറ, പതുക്കെ പറ.
ഞാൻ കാര്യമായിട്ടാണ് പറഞ്ഞത്. പതുക്കെ പറഞ്ഞില്ല നീ എന്ത് വല്ലതും ചെയ്യോ? മൂക്കി കയറ്റുമോ നീ?
എനിക്ക് പ്രശ്നമൊന്നുമില്ല സാറിന്റെ നാണക്കേട്.
ആ ആ എനിക്ക് വിഷയമൊന്നുമില്ല.
എന്തുവാ പിന്നെ?
വണ്ടി കംപ്ലൈൻ്റ് അങ്ങനെ.
അല്ല, വണ്ടി കംപ്ലൈന്റ് ആണോ അല്ലയോ? കുറെ നേരം നിങ്ങൾ എന്നോട് തുടങ്ങിയിട്ട്. എന്തൊരു പ്രശ്ന? എന്തൊരു പ്രശ്നം?
ഒരു പ്രശ്നമില്ല.
പിന്നെ എന്താണ് വിഷയം?
വണ്ടി വണ്ടി എന്തോ മിസ്സായിട്ട് വണ്ടി ഓഫായി, അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നതാണ്.
പിന്നെ അതല്ലേ നിങ്ങൾ സംസാരിക്കുന്ന, അതന്നെ അമ്മ വീട്ടിൽ നോക്കിച്ചത് തന്നെ. അതാ എന്താ നിങ്ങൾക്ക് ഇവിടെ പ്രശ്നം? എന്താ?
സംസാരിക്കാൻ പാടില്ലെന്നുണ്ടോ?
ആ സംസാരിച്ചോ, പക്ഷെ എന്താ കൊച്ചു കരയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം? നിങ്ങൾ എവിടെ ഉള്ളതാ?
വണ്ടി ഞങ്ങൾ കോവളത്തുള്ള
കോവളത്തുള്ളവരെന്തിനാ ഇവിടെ വന്ന് കിടന്ന് സംസാരിക്കുന്നേ?
കോളത്തുള്ളവർ കൂടെ വരാൻ പാടില്ല നിയമമുണ്ടോ?
അതായിക്കോ, പക്ഷെ ഇത് എന്റെ വീടിന്റെ വാതിലാണ്, എന്റെ വീടിന്റെ വാതിലാ.
വീണ പാവം. ഇത് മെയിൻ റോഡോ?
ആ
ആ
എന്തൊരു വിഷയം?
വിഷയം വേറെ ഒന്നുമല്ല, ഒരു വണ്ടിയുടെ കേസ് ഇങ്ങനെ പറയുന്നുണ്ട്. വണ്ടി കംപ്ലൈൻറ്റ്, അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചോണ്ടിരുന്നെ.
ആ അതിന് വണ്ടിയുടെ കംപ്ലൈന്റ് നിങ്ങൾ എന്നോട് ഇവിടെ സംസാരിച്ച് അത് പരിഹരിക്കാൻ പറ്റുമോ? ഏ ഇപ്പൊ നിങ്ങൾക്ക് സംസാരിക്കണമൊന്നുമില്ലേ? എന്താ വണ്ടിക്ക് എന്താ പ്രശ്നം?
വണ്ടി എന്തോ കുറേ വണ്ടി ഓഫായി പോണു. രണ്ട് ദിവസം കൊണ്ട് ഇങ്ങനെ തന്നെ വണ്ടി ഓഫായി പോയി. പഴയ വണ്ടിയല്ലേ
എന്താടോ വിഷയം? എന്തുവാടോ? അല്ല, നിങ്ങൾ കുറെ നേരമായില്ലേ ഇവിടെ വന്ന് കിടന്ന് ബഹളം തുടങ്ങിയിട്ട്.
ചേച്ചി
ആ പോട്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ അമ്മ ഇവിടെ നോക്കി, അന്ന് അമ്മയൊന്ന് പോയി നോക്കാൻ ഞാൻ പറഞ്ഞു.
നേരത്തെ വേറെ ചേച്ചി വന്ന് നോക്കിയായിരുന്നു.
ആ എന്താന്ന് അറിയണ്ടായോ?
ആ അറിഞ്ഞു.
നിങ്ങൾക്കൊന്നും പറയാനില്ലേ ഇപ്പം?
ചേച്ചി, വേറെ വിഷയമൊന്നുമില്ല.
ആ പിന്നെന്തുവാ? കാക്ക തൂറരുത് നിങ്ങൾ.
ഇത് വേറെ ഒന്നുമല്ല, ഒരു പറഞ്ഞ് പറ്റിക്കുന്ന ഒരു കേസിനെ പറ്റി സംസാരിച്ചോണ്ടിരുന്നത്.
ആ പറഞ്ഞു പറ്റിച്ചാരേ?
സ്ത്രീധനം കൊടുത്ത് പറ്റ സ്ത്രീധനം കൊടുക്കാന്ന് പറഞ്ഞു, കുറഞ്ഞു പോയി.
ആ ആര് സ്ത്രീധനം കൊടുക്കാന്ന് പറയാ? സ്ത്രീധനം കൊടുക്കുന്നൊക്കെ.
ആമ്പിള്ളേരോടൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവരില്ലല്ലോ, നമ്മളെ പെമ്പിള്ളേരല്ലേ കൊണ്ടുവന്നു.
ഓ ഇപ്പൊ അതെന്താ പ്രശ്നം? എന്താ?
നമ്മളെ വീട്ടിൽ നിന്ന് കൊടുത്തത് കുറഞ്ഞു പോയി.
ഉം
ആ ആളെ വണ്ടി ഇപ്പൊ കംപ്ലൈൻ്റ് ആണ്. എൻ്റെ വീട്ടിൽ നിന്ന് വണ്ടിയൊന്നും കൊടുത്തില്ല, കൊടുത്തതെല്ലാം കുറഞ്ഞു പോയി.
ഉം നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞു പറ്റിച്ച് കാണുമായിരിക്കും. നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞു പറ്റിച്ച് കാണുമായിരിക്കും.
ആ അതെനിക്കറിയില്ല.
ചേച്ചി ഞാൻ ഗൾഫിലാണ്.
ആ
എനിക്ക് സാമാന്യം തരക്കേടില്ലാത്ത ശമ്പളവും കാര്യങ്ങളുണ്ട്.
ആ ആ
വലിയ തരക്കേടില്ലാത്ത വേറെ വിഷയങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തൊരു ഫാമിലിയും എനിക്കും വലിയ അങ്ങനെ പറയത്തക്ക ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ ആ ആ
ഇപ്പം വിഷയം വേറെ ഒന്നുമില്ല,
ഉം
നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡും കാര്യങ്ങളുണ്ട്.
ആ ആ
ഏഹ് ഇപ്പോൾ അതേപോലെയല്ലേ അവർ കല്യാണം നോക്കാനുള്ളത്.
ആ
ഇത് പറയണ്ട പറ ഒരു മാസം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
അത് ശരി.
ഒരു മാസം കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു മാസമായി, ഒരു മാസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കൂടെ ആയി.
ആ ആ
അഡ്ജസ്റ്റ് ചെയ്യണ ഒരു ലിമിറ്റേഷൻ ഇല്ലേ ഇല്ല എല്ലാത്തിനും.
ആൾക്കാരെല്ലാം നോക്കുന്നുണ്ട്. ഇവിടെ അതാണ് പരിപാടി. ഇവിടെ ഓരോരുത്തർ ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെ നിന്ന് ബഹളങ്ങൾ ഉണ്ടാക്കുക, ഓടിച്ചു വിടും.
ഞാൻ ഇവിടെ നിന്നല്ല, വണ്ടി കംപ്ലൈൻ്റ് ഇവിടെ നിന്നല്ല ഞാൻ നിൽക്കണല്ല.
വണ്ടി കംപ്ലൈന്റ് നിങ്ങൾ വർക്ക്ഷോപ്പിൽ വിളിച്ച് പറഞ്ഞില്ലേ അത് ശരിയാക്കാൻ? അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വണ്ടിയുടെ കാര്യമല്ല, നിങ്ങൾ വേറെ പല കാര്യങ്ങളും സംസാരിച്ച് ഭയങ്കര ബഹളമായിരുന്നല്ലോ.
അതിന് അത് തന്നെ പറഞ്ഞത്, വേറെ വേറെ ഒന്നുമല്ല.
ആ
അവർ എന്തെങ്കിലും നമ്മളെ സ്റ്റാൻഡിന് എന്തെങ്കിലും കാറോ അങ്ങനെ എന്തെങ്കിലും തരണേ തരണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ വഴിയിലാവേണ്ട കാര്യമുണ്ടോ?
അത് ശരിയാ.
അത് കല്യാണത്തിൻ്റെ രണ്ട് മൂന്ന് ദിവസം കിടക്ക് ഞാൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങളുടെ കാറൊക്കെ എങ്ങനെ ഏത് വണ്ടിയാണ് വണ്ടി ബുക്ക് ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ കാറോ ഏത് കാറെന്ന് അപ്പം ഇങ്ങോട്ട് ചോദിക്കുന്നത്.
ആ അതൊക്കെ കൊള്ളാം. നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ വീട്ടുകാരൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞോ?
മൂന്ന് ദിവസം കിടക്കെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
ഈ പറഞ്ഞു പറ്റിക്കരുത് ഒരാൾക്ക്.
എൻ്റെ എൻ്റെ വീട്ടുകാർ പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
ഏ
മൂന്ന് ദിവസം കിടക്കെ ഞാൻ പിന്നെ കല്യാണം പറ്റൂല, കാറില്ലാത്തതുകൊണ്ട് എനിക്ക് കല്യാണം പറ്റൂല എന്ന് പറയാൻ പറ്റുമോ?
അത് പറ്റത്തില്ല.
പറയണമായിരുന്നു.
അത് പറയാൻ പറ്റില്ല.
എന്നിട്ട് ഇത്രയും ദിവസം ഞാൻ ഇത്രയും
എന്തോന്ന്
കല്യാണത്തിന് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ഉള്ളൂ.
ഇത്രയും ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് പോവായിരുന്നു.
ആ
അല്ല ഇവർ പറയുന്നത് ഇത്രയും ദിവസമായിട്ട്
കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് സ്വയം അനുഭവിച്ച് നാണം കെടുന്നതിനെക്കാട്ടിലും പറ്റൂലെന്ന് ഡയറക്റ്റ് മുഖത്തൊക്കെ അങ്ങ് പറയുക.
അപ്പൊ തീരും പ്രശ്നം.
പ്രശ്നം തീരും, പ്രശ്നം തീരും. വെറുതെ നാണം കെടേണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് കണക്ക് നിന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല.
അപ്പൊ നിങ്ങൾ ഇത് ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ വന്നിരുന്നോ? വീട്ടിൽ നിന്ന് സംസാരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വീട്ടിൽ പോയി സംസാരിക്കും മക്കളെ. ഈ ഈ പബ്ലിക് പ്ലേസിലാണോ?
ചേച്ചി പോകാനായിട്ട് വണ്ടി കംപ്ലൈന്റ് ആയി. ഞാൻ എന്ത് ചെയ്യുന്ന അറിയില്ല. ഞാൻ ഇവിടെ ഒരു ആവശ്യമായിട്ട് ഒരു ചടങ്ങിന് വന്നതാ.
ഓ ആ അതെ ചേട്ടാ, അപ്പുറത്ത് ആ അവിടെ.
വണ്ടി കംപ്ലൈന്റ് ആയി. ഇതാ ഇവിടെ വെച്ച് വണ്ടി ഓഫായി.
ഓ ഓ ആ അത് ഉം ഉം
ആ നൂല് കെട്ടിന് അവിടെ വണ്ടി കംപ്ലൈന്റ് ആയിട്ട് ഞാൻ ഇവിടെ വന്ന് നിന്ന് ഇറക്കത്തിൽ വന്ന് വണ്ടി ഇവിടെ നിന്ന് ഓഫായി. ഞാൻ അതിന് എനിക്ക് തോന്നുന്നു ഫ്ലഗ് എന്തോ പൊട്ടിയത്, എനിക്കറിയില്ല എന്താ വിഷയം എന്നറിയില്ല. ഞാൻ അന്നോട്ട് അന്ന് ഇന്നലെ ഒരു സിനിമയ്ക്ക് പോയി രാത്രി രാത്രി പന്ത്രണ്ട് മണിക്ക് വണ്ടി ഓഫായി റോഡിൽ നിൽക്കണം.
നിങ്ങളാ ആ ശ്ശെ, ഇതൊക്കെ മോശമല്ലേടോ?
ഇതൊക്കെ ആര് കാരണോ?
നിങ്ങളുടെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് അത് കൊടുക്കണ്ടേ കൊച്ചു?
ഞാനോ വണ്ടി കംപ്ലൈൻ്റ് ആക്കി.
ഇത്
ചേട്ടാ, ഒരു ഒരു ചെറുക്കൻ വന്ന് പെണ്ണ് കാണുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇന്ന സാധനങ്ങൾ കൊടുക്കാമെന്ന് പറയുമ്പോ കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും, അതറിയത്തില്ലയോ?
എൻ്റെ അറിവിൽ എൻ്റെ വീട്ടുകാരങ്ങനെ പറഞ്ഞിട്ടില്ല.
നിന്റെ വീട്ടുകാർ പറയാതെ പിന്നെ അവരാരെങ്കിലും വന്ന് സംസാരിക്കുമോ?
എൻ്റെ അച്ഛൻ ഡയറക്റ്റ് പറഞ്ഞായിരുന്നു ചേട്ടനോട്.
നിന്റെ അച്ഛൻ കാര്യം ഒന്നും ഡയറക്റ്റ് എന്നോട് പറഞ്ഞില്ലല്ലോ, എല്ലാം അവരവർ തന്നെ പറഞ്ഞത്.
അപ്പോൾ അവരോട് പോയി ചോദിക്കും.
സഹിക്കണ ഒരു ലിമിറ്റുണ്ട് ചേച്ചി. മാക്സിമം ഞാൻ സഹിച്ച് എന്നെ കൊണ്ട് പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ ഞാൻ ലീവ് ഒരു മാസം കൊണ്ട് എടുക്കുക എന്നിട്ട് ഞാൻ മിക്കവാറും ഈ മാ ഈ ആഴ്ച തന്നെ കയറി പോകണ്ടായാലും ഞാൻ നോക്കുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യുന്നതിനേക്കാളും അല്ലേ നല്ലത്.
എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാ? എന്താ നല്ലെന്ന് ഇയാൾ പറയുന്നേ? ഇയാളെന്താ പറയുന്നേ?
ചേട്ടൻ ഈ ലൈഫ് അഡ്ജസ്റ്റ് ചെയ്താണ് അഡ്ജസ്റ്റ് ചെയ്ത് കഷ്ടപ്പെട്ടാണ് പോകുന്നുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് വെക്കുക, വീട്ടുകാരോട് സംസാരിക്കുക.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഈ സ്ത്രീധനത്തിൻ്റെ കാര്യം വീട്ട് എൻ്റെ വീട്ടുകാരോട് സംസാരിക്കുക.
അപ്പൊ ഇയാളൊന്നും അറിഞ്ഞിട്ടില്ലേ കൊടുക്കുന്ന മേടിക്കുന്ന കാര്യങ്ങളൊന്നും ഇയാൾ അറിഞ്ഞിട്ടില്ലേ?
എന്നെ എനിക്കറിയുന്നതും എൻ്റെ സംസാരിച്ചതായിട്ടുള്ള ആള് എന്നെ കെട്ടിക്കോളാന്ന് പറഞ്ഞ ആൾ ഇതൊന്നും വേണ്ടാന്നാ പറഞ്ഞത്.
ഇതാ
അത് അതിനോടൊന്നും താല്പര്യമില്ലാത്ത ഒരാളാണ്.
നീ നിൻ്റെ അടുത്ത് ഞാൻ കാർ നിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞോ കാർ എനിക്കൊന്നും കാറോ ഒന്നും വേണ്ടാന്ന് പറഞ്ഞോ? ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നീ മുഖത്ത് പോയി സംസാരിക്കും. ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞു കാർ എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ അടുത്ത് പറഞ്ഞോ? എനിക്ക് അങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞോ? നീ മുഖത്ത് നോക്കി നിന്റെ അവിടെ അല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്, എൻ്റെ മുഖത്ത് പോയി സംസാരിക്കും. ഇതെല്ലാം ഒരു ക്ഷമയിൽ ഇങ്ങനെ ഞാൻ കേട്ട് ഇങ്ങനെ ഒരു മാസം കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ മാക്സിമം വെക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമായത്. ഏഹ് സഹിച്ച് സഹിച്ച് അത്ര ഇതിൽ ഞാൻ പറയും സഹിച്ച്.
അല്ല, ഒരു ഒരു മ- മര്യാദ വേണ്ട? ഒരു ചെറുക്കനെ പറ്റിക്കുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടായോ? അല്ലൊക്കെ സ്ത്രീ- ഈ സ്ത്രീധനത്തിന്റെ പേരൊക്കെ പറഞ്ഞ് ഓരോന്നിനെയൊക്കെ കൊണ്ട് കളയും കൊല്ലുകയും ഒക്കെ ചെയ്യുന്നു. എന്റെ പൊന്നു കൊച്ചുങ്ങൾ ഇവിടെ കാണാൻ വന്ന് നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി, ഈ കൊച്ചെന്തെങ്കിലും കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനം പറയാൻ വയ്യ. ഈ ഇവിടെ പറ.
ഇതങ്ങനെ കാട്ടിക്കൂട്ടുക, ഈ നല്ല തൊലിക്കെട്ടിയൊക്കെ ഉണ്ട്.
ഓ അത് ശരി. അപ്പൊ ആരും തൊലിക്കട്ടിയാ? അത് പറ്റിച്ചു പറ്റിച്ചു. സ്ത്രീധനം കൊടുക്കാന്ന് പറഞ്ഞു, കാർ കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ചു.
അത് ഇവിടെ നമ്മളെ
ആ നമ്മുടെ കടയിൽ ഒരു പരി ഒരു പ്രശ്നം പരിഹരിക്കാൻ വന്നേക്കുന്നത്. എന്ത് ച- എന്ത് ചെയ്യാനാ ഇവരെയൊക്കെ എന്ത് പറഞ്ഞു? ഏ
ഞാൻ കോവളത്തുള്ള കോവളം കോവളം
ഓണത്തുള്ള ആൾ ഇവിടെ വരണ എന്തിനാ?
ഇവിടെ ഒരു ആവശ്യമായിട്ടാണ് വണ്ടി കംപ്ലൈൻറ്റ്. ഇവിടെ ഇവിടെ വെച്ച് വണ്ടി ഓഫായി.
വണ്ടി കംപ്ലൈന്റ് ആക്കി അത് വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണ്ട് അത് കൊണ്ടുപോകണം.
അല്ലാതെ ഇത് ഇവിടെ ഇരുന്നുണ്ട് ഇത് സംസാരങ്ങൾ എന്താണ്? ഇതാരാണ്
വൈഫാ
ഭാര്യ ഭാര്യയാന്ന് പറയുന്നു.
നിന്റെ ലവറാ?
എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോ കൂട്ടുകാരന്റെ ഭാര്യയാന്ന്.
ആര് പറയണു?
ആണ്ടാ കൊച്ചു പറയുന്നത്. ഭയങ്കര സാമർത്ഥ്യം ഉണ്ട് കേട്ടാ, ഭയങ്കര സാമർത്ഥ്യം, നാക്ക് സാമർത്ഥ്യ.
Thank you.
ഓ അയ്യോ, അതിനും thank you പറയുന്നു കേട്ടാ.
ഹലോ, ഇതാരാണ്?
എൻ്റെ ഹസ്ബൻഡ്
ഹസ്ബൻഡ് തന്നെ. ഇവിടെ എന്താ ഹസ്ബൻഡിനെ വിളിച്ചോണ്ട് ഇവിടെ എന്തിനാ? ഞങ്ങളെ വീടിൻ്റെ ഇടയിൽ എന്താണ്? ഏ
ദേ ഇതൊരു നടക്കി വിട്ടാൽ പറ്റത്തില്ല, ഇവിടെ പല പ്രശ്നങ്ങളാണ്.
എന്താടെ എന്താടെ
പ്രശ്നം ഞാൻ
ഇവിടെ ഓരോന്നിനെ ഡെയിലി ഇതേപോലെ ഓരോന്നിനെ പറഞ്ഞു വിടാക്കൊണ്ട് നമ്മളെ ജോലി.
അണ്ണാ പ്രശ്നം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ
ഞാൻ അവരടുത്ത് കാര്യം അവർ അവരെ വീട്ടിന് നടയിലാണ്ട് അവർ കാര്യം ചോദിച്ചു ഞാൻ പറഞ്ഞു.
ആ അത് നിങ്ങളെടുത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് പോകും. അല്ലെങ്കിൽ ആരെയും വർക്ക്ഷോപ്പിൽ നിന്ന് വിളിച്ചു വന്നാൽ അല്ല ഇവിടെ കിടന്നുകൊണ്ട് സംസാരം വിഷയമാണ്. ഇതൊക്കെ സ്വർണം തന്നെ. ഏ
അതിന് ഉരച്ചു നോക്കുമ്പോ അറിയാം സ്വർണ്ണമാണോ മുക്കുകൊണ്ടാണോ.
അതും എനിക്ക് സംശയമുണ്ട്. ഇങ്ങനെ പറഞ്ഞു പറ്റിക്കണമെങ്കിൽ ചിലപ്പോൾ അതും അങ്ങനെ ആയിരിക്കും.
എന്ത് പറഞ്ഞു പറ്റി? എടേ നിങ്ങൾ കല്യാണം കഴിഞ്ഞാണോ?
ഓ കല്യാണം കഴിഞ്ഞ് ഒരു മാസമായി
എന്നിട്ട് അതെന്നെ ചോദിച്ചു, ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വരേണ്ട കാര്യം എന്തൊരു?
ചേട്ടാ. ഞാൻ ഇവിടെ ഒരു ആവശ്യമായിട്ട് വന്നു
എടാ നിന്നെയൊക്കെ പോലുള്ളവർ ഒരെണ്ണത്തിനെ കെട്ടി ഒരു
ഉം
അണ്ണാ.
മാസം രണ്ട് മാസം കഴിഞ്ഞിട്ട് എടാ ഇതോടെ അങ്ങനെ കൈ വാങ്ങിക്കണം.
ഞാൻ ഇവിടെ ഒരു ആവശ്യം അണ്ണാ നിൽക്കേ, ചുമ്മാ നിൽക്കി അണ്ണാ. ഞാൻ നിങ്ങ ചേട്ടാ ഞാൻ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തല്ല, ഞാൻ റോഡിലാണ് നിൽക്കുന്നത്.
സ്ഥലം വേറെയാണ്, മനസ്സിലായി മനസ്സിലായോ? റോഡിലായിക്കോട്ടെ, വീട്ടിൽ ഇവിടെ പറ്റൂല, ഈ
ഞാൻ റോഡിലാണ് ചേട്ടാ നിൽക്കുന്നത്, ഞാൻ റോഡിലാണ് നിൽക്കുന്നത്.
എന്തെങ്കിലും
ഏരിയ പറ്റൂല.
ഞാൻ നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തല്ല, ഞാൻ റോഡിലാണ് നിൽക്കുന്നത്.
അത് ആയിക്കോട്ടെ, നീ വണ്ടി കംപ്ലൈൻറ്റ് വർക്ക്ഷോപ്പിൽ നിന്ന് ആരെങ്കിലും വിളിച്ചോണ്ട് നന്നാക്കി എടുത്തോണ്ട് പോ.
എൻ്റെ വണ്ടി കംപ്ലൈൻറ്റാ, ഞാൻ ഇവിടെ നിൽക്കുന്നു. വർക്ക്ഷോപ്പിൽ എനിക്ക് ഇവിടുത്തെ ആരുടെ നമ്പറും എനിക്കറിയില്ല, ഇവിടുത്തെ ആരെ നമ്പറും എനിക്കറിയില്ല.
ഏ നീ ആ റോഡിലോട്ട് പോ, അവിടെ വർക്ക്ഷോപ്പുണ്ട്, കയറിപ്പോ.
എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായാൽ ഫസ്റ്റ് ചോദിക്കുന്നത് അവിടെ വന്നിട്ടാണ് ചോദിക്കുന്നത്.
ആ അവിടെ വന്ന് ചോദിക്കണം, മനസ്സിലായാ?
ഇവിടെ നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടി അവിടെയാണ് ഫസ്റ്റ് ഒന്ന് ചോദിക്കുന്നത്.
എന്നാലും രണ്ടെണ്ണത്തിന് അടി പൊട്ടിച്ച് വിട്ടേ ഉള്ളൂ.
വിട്ടതേ ഉള്ളൂ.
നിനക്കൊക്കെ ഇവിടെ വന്നു
എന്നോട് ചോദിക്കുന്നത് പബ്ലിക് റോഡിലല്ലേ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ?
റോഡിൽ വേണ്ട, വീട്ടിൻ്റെ അടുത്ത് നമുക്കിവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ സ്ഥിരം നിർത്തരുത്.
അതേണ്ട ഈ സാമർത്ഥ്യം കൊണ്ട് പറയുക ഇത്.
ആരിതാ
എന്നിട്ട് ഒരു മാസമായേ ഉള്ളൂ.
ഇയാൾ എവിടെ ഉള്ള?
നല്ല നല്ല
ശ്രീകാര്യം
ഏ
നാക്കാണല്ലേ.
ശ്രീകാര്യം.
നാക്ക് നാക്കേ ഉണ്ട്, നാക്കുള്ളോണ്ടല്ലേ ഞാൻ ഇത്ര ദിവസം ഇങ്ങനെ നിന്ന് പോയത്.
ശരിക്കും അവൻ കല്യാണം കഴിച്ച തന്നെ.
എനിക്ക് ഡൗട്ടൊന്നുമില്ല.
നിങ്ങൾക്ക് ഡൗട്ടില്ല, ഞങ്ങൾക്ക് ഡൗട്ടുണ്ട്.
നിങ്ങളെ ക്ലിയർ ചെയ്യുന്ന എന്തിനാ?
പിന്നെ ക്ലിയർ ചെയ്യണം. എൻ്റെ വീട്ടിൽ മുമ്പ് കിടന്നുണ്ട് ഇതേപോലെ അട്ടഹാസങ്ങൾ കാണിച്ചാ.
വീടിന്റെ മുന്നേ അതാ ഇത് റോഡാ.
ഏ റോഡിയല്ലേ, ഇവിടെ ഇങ്ങനെ പാടില്ല. ഇവിടെ ഓരോന്നിനെ ഇവിടെ ഓരോന്ന് ഇതേപോലെ കൊണ്ട് അത് ബോർഡാ, ബോർഡൊന്നും വെക്കണ്ട, ഇപ്പം വിളിക്കും തൂക്കിക്കൊണ്ട് പോകും.
എന്തോ പാടില്ല. എന്നാ ബോർഡ് വെക്ക്, എന്നാ ബോർഡ് വെക്ക്. ആ ആ കൊണ്ടുപോട്ടെ.
ഓരോന്നിനെ ഇതേപോലെ വിളിച്ചോണ്ട് ഇവിടെ കിടന്ന് ബഹളങ്ങളും ഇതൊക്കെ ഇറങ്ങണം.
കാറ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തില്ല.
കാറൊക്കെ ഇവിടെ കൊണ്ടിട്ടാണ് തീർക്കുന്നത്, കാറിന്റെ പണിയൊക്കെ.
ഞാനത് പറഞ്ഞു നിങ്ങളുടെ ഫാമിലി പ്രശ്നങ്ങൾ നിങ്ങൾ അവിടെ പോയി തീർക്ക്, വീട്ടിലോ അല്ലെങ്കിൽ വീട്ടുകാരെങ്കിലും വിളിച്ചോണ്ട് നിങ്ങൾ അത് ഫാമിലി പ്രശ്നങ്ങൾ തീർക്കാൻ പറഞ്ഞപ്പോ യോ ഇതിന്റെ
ശ്രീകാര്യത്തെ എവിടെ?
ആക്കുളം
ആ
ആ കുളത്ത് ബോട്ട് ജെട്ടിയുടെ അടുത്താണോ?
ലാറ്റക്സിന്റെ ബോട്ടേ ഏട്ടി.
ആഹാ, അങ്ങനെ ആ കുളത്ത് ബോട്ട് ജെട്ടിയുള്ള അറിഞ്ഞൂടെ?
അറിയത്തില്ല അറിയത്തില്ല.
ഇതിന് എവിടത്തെ ആ കുളം? ഏ
ഇതിനി അവിടെ തന്നെയാണോ ഉള്ളത് അങ്ങനെ അറിയാൻ പറ്റും ഈ സ്ഥലപ്പേരും.
ഇത് കള്ളം കള്ളം കഴിച്ച ആ കുളത്ത് ബോട്ട് ജെട്ടി ഉള്ളത് അറിയില്ല, പിന്നെ ആ കുളത്തെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ശരി, എൻ്റെ അഡ്രസ്സ് ഇട്ട് സാറിന് എന്തിനാ?
അഡ്രസ്സൊന്നും വേണ്ട, നിങ്ങൾ ഇവിടെ കിടന്ന് ഇഷ്യൂ കശപിശ ഉണ്ടാക്കാതെ നിങ്ങൾ ഒന്നി റോഡിലോട്ട് പോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വീട്ടിലാരെങ്കിലും വരാനുണ്ടെങ്കിൽ വിളിച്ചിട്ട് അവരെ കൂടെ പോകും.
ആ ശരി, ആരെങ്കിലും വിളിക്കാണ്ടെങ്കിൽ വിളിക്ക്.
ചുമ്മാ നിങ്ങൾ ഇവിടെ കിടന്നിട്ട് ഈ ആട്ടഹാസങ്ങളും കാണിക്കാൻ പറ്റില്ല. എന്തോ കുറേ നേരം കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ ഫോൺ വാങ്ങിച്ചു വെച്ചേക്ക്, എന്നെ വീട്ടുകാരെ വിളിക്കാൻ.
അത് നിന്റെ ഭർത്താവാണ് നീ മാതിരി ഞാൻ വാങ്ങിച്ചു തരണോ?
ആ ഷേടാ എടോ കൊച്ച, ഇയാളെ ഭർത്താവാണെങ്കിൽ അത് ഫോൺ തന്റെ ഫോൺ തന്റെ ഫോൺ മേടിച്ചിട്ടുണ്ടെങ്കിൽ താനത് വാങ്ങിക്കണം. ഞാൻ പ്രശ്നം പരിഹരിച്ചേട്ടാ. ഇങ്ങോട്ട് നോക്കിയേ, പ്രശ്നം പരിഹരിച്ചേട്ടാ. ഇതെന്താണെന്നറിയോ?
ഇതൊരു ഷോയാണ് അഞ്ജലി, ഇതൊരു ഷോയാണ്, Bigpranks എന്ന് പറഞ്ഞ ഷോയാണ്.
Yes, real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി ബിഗ് പ്രാങ്ക്. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും big prank. It's real അടിയെങ്കിൽ അടി ഇടിയെങ്കിൽ ഇടി ബിഗ് പ്രാങ്ക്. ഓടടാ ഓടിക്കോ, ഓടിയില്ലെങ്കിൽ ഓടിക്കും ബിഗ്.
അഞ്ജലി, ഇത് Bigpranks എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഏ അപ്പോൾ അപ്പുവിനെ നേരത്തെ അപ്പുവിൻ്റെ അച്ഛനെയും അമ്മയും കൊണ്ടൊന്ന് പറ്റിക്കാൻ നോക്കി, പക്ഷെ നല്ലവണ്ണം അങ്ങ് കൊഴുത്തില്ല അത് കേട്ടാ.
കൊഴുത്തില്ല.
അത് ഇടയ്ക്ക് വെച്ചിട്ട് ആ, തിരിച്ചറിഞ്ഞു, പ്രശ്നങ്ങളായി.
അച്ഛന് മനസ്സിലായി.
അങ്ങനെ അങ്ങ് വൈൻഡപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അപ്പോൾ കല്യാണത്തിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ കല്യാണമൊക്കെ ആലോചിച്ചു, അപ്പോൾ വൈഫിനൊരു പണി എന്തായാലും കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു കേട്ടാ. അപ്പോൾ ഒരു മാസം കൊണ്ട് എൻ്റെ അടുത്ത് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിന് പറ്റിയ ഒരു സന്ദർഭം കിട്ടിയത്. അഞ്ജലി, ബിഗ് പ്രാങ്ക്സിൻ്റെ വക കുറച്ച് സമ്മാനങ്ങൾ വരുന്നുണ്ട്. ആദ്യമായിട്ട് ബിഗ് പ്രാങ്ക്സിൻ്റെ വക ഒരു cash prize.
Grayson info system electronics and computer sales and service Mannarakonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യുറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം. Bigpranks നൽകുന്ന മറ്റൊരു സമ്മാനം. ഹാപ്പിയായോ?
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?